എൻ്റെ കുഞ്ഞൂസ് എൻ്റെ അടുത്ത് എത്രത്തോളം നിൽക്കുന്നോ അത്രത്തോളം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന എൻ്റെ ചക്കരമുത്ത്. കൂട്ടത്തിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ അച്ചടക്കവും വൃത്തിയൊക്കെ ഉള്ളത് എൻ്റെ കുഞ്ഞൂസിന് തന്നെയാണ് കേട്ടോ. പിന്നെ മേട്ടനും അതും എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഇന്നിപ്പോൾ അകത്ത് മേട്ടും ഈ ഒരു സിറ്റ് ഔട്ടിൽ നമ്മുടെ കുഞ്ഞൂസും ശങ്കരി ശങ്കരനും കൂട്ടിലും കൂടിയാണ് കേട്ടോ. ഒറ്റയ്ക്ക് സിറ്റ് ഔട്ടിൽ നിൽക്കണ എൻ്റെ എല്ലാ അഹങ്കാരവും എൻ്റെ ഈ ഒരു കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖത്തും നിങ്ങൾ ഈ കാണുന്നുണ്ടായിരിക്കും. കാരണം കൂട്ടത്തൊരു സ്റ്റാറായിട്ടുള്ള ഇരുത്താണ്. ഇനി നേരെ മേട്ടുവിൻ്റെ അടുത്തേക്ക് പോവാം. ആളൊന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഏകദേശം അവൻ ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങിയിട്ട് വന്നിട്ട് ഒരു വർഷം അടുത്താവാറായി തുടങ്ങുന്നു, ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. ഇത്രയും സമയമെടുത്തു അവൻ ഞങ്ങളായിട്ട് ഒന്നുകൂടെ വല്ലാണ്ട് അറ്റാച്ച് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇന്ന് കണ്ടോ ആളങ്ങോട്ട് തുറന്ന് വിട്ടപ്പോൾ ആൾ കാണിക്കുന്നത് ഭയങ്കര രസമാണ് കേട്ടോ. കുഞ്ഞൂസ് ഇങ്ങനെ ചാടി കളിക്കുന്നതൊക്കെ ഒരുപാട് തവണ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ മേട്ടുവിൻ്റെ ഈ രീതിയിലുള്ള റിയാക്ഷൻ ആദ്യമായിട്ടാണ് കേട്ടോ. അവന് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആളെങ്ങനെയാണ് കളിക്കാൻ, നമ്മൾ ആട് കുത്തുമല്ലോ തല വെച്ചിട്ട്, അതേപോലെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കുത്തി കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. ഒരു പക്ഷേ പഴയ കാലത്ത് അവൻ അതുപോലെയൊക്കെ അവൻ്റെ ഡാഡിയോടോ മമ്മിയോടോ കൂടെയൊക്കെ കളിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു ഓർമ്മ ഇന്ന് നന്നായിട്ട് ആൾ പുതുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ഏട്ടനോട് മാത്രമായിട്ടൊന്നല്ല, എന്നോടും ഭയങ്കര സ്നേഹമാണ്. ആളവിടെ കൊഞ്ചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇതാ ഇനി എന്നെ കൊഞ്ചിച്ചോ എന്നുള്ളൊരു ഭാവമൊക്കെ ഉണ്ട് കേട്ടോ ആൾക്ക്. ആളുടെ ഈ ഒരു മാറ്റം കാണുമ്പോൾ തന്നെ ഉള്ള സന്തോഷം ചെറുതൊന്നല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു വിഷമമായിരുന്നു അവനെങ്ങനെയും നോക്കിയിട്ട് അവനെന്തോ നമ്മളോടൊരു അകലം വെക്കുന്ന പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ ഒരു തോന്നലും കാര്യങ്ങളൊക്കെ മാറി ആളങ്ങോട്ട് ഉഷാറായി വരുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിട്ട് അത് കാണുമ്പോൾ. അവനും കുഞ്ഞൂസും ഭയങ്കര ഒരു അടുപ്പൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളെ ശങ്കരനെ ശങ്കരനായിട്ട് അടുപ്പിക്കാൻ അവൻ അത്ര അങ്ങോട്ട് ഉഷാറായിട്ടില്ല. അധികം വൈകാതെ അതും അങ്ങോട്ട് ആയിക്കോളും. എന്നാലും നമ്മൾ മേട്ടുക്കുഞ്ഞ് ഉഷാറായിട്ടുണ്ട്. അവനങ്ങനെ വലിക്കുന്നത് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. അവനത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മളധികം പെരുമാറാറുള്ളൂ കേട്ടോ. ചില സമയത്ത് അവൻ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ അവൻ ഒറ്റയ്ക്കിരുത്തും, കളിക്കാൻ വിടില്ല. പക്ഷെ കളിക്കാൻ വിട്ടാൽ ആൾ പോകില്ല കേട്ടോ. ആളെ മൂഡ് പോലെ ഇരിക്കും.